സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യിക്കുകയാണ്. അതിസുന്ദരമായ മഹനീയമായ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതര പൈതൃകത്തെ പച്ചുവെച്ച ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ കാത്തു നൽകാൻ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലപ്പെട്ട
മിനിയാന്ന് വടകരയിലായിരുന്നെങ്കിൽ, ഇന്നലെ അത് കണ്ണൂരും വണ്ടൂരും ആയിരുന്നെങ്കിൽ, ഇന്ന് അരീക്കോടാണ്. മുസ്ലിം ലീഗിന്റെ പച്ച പതാകയാണ് യു ഡി എഫിന്റെ റാലിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്. അഴിച്ചു മാറ്റട, എടുത്ത് അരയിൽ തിരുകടാ കൊടി എന്നാണ് പറയുന്നത്. യു ഡി എഫിന്റെ റാലിയാട്ടോ, അതും അരീക്കോട് നടക്കുന്ന യു ഡി എഫിന്റെ റാലി. പരിപാടിയിൽ രാഹുൽ ഗാന്ധിയൊന്നുമില്ല. രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന റാലി. മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള മണ്ണ്. അവിടെയാണ് കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ കൊടി എടുത്ത് അരയിൽ തിരുകാൻ പറയുന്നത്. എന്ത് വിലയാണ് കോൺഗ്രസ് തങ്ങളുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് നൽകുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അല്ലെങ്കിൽ മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. മുസ്ലിം ലീഗ് ചത്ത കുതിരയാണെന്ന് പറഞ്ഞത് സാക്ഷാൽ നെഹ്റുവാണ്. മലപ്പുറം ജില്ലാ രൂപീകരണ കാലഘട്ടത്തിൽ നിങ്ങൾ കുട്ടി പാകിസ്ഥാൻ ഉണ്ടാക്കാൻ പോവാണോ എന്ന് ചോദിച്ചത് കോൺഗ്രസ്സുകാരായിരുന്നു. മുസ്ലിം ലീഗിനോട് സ്പീക്കറാവാൻ തലയിൽ നിന്ന് തൊപ്പി അഴിച്ചു വെക്കണം എന്നാവശ്യപ്പെട്ടതും ഇതേ കോൺഗ്രസ് തന്നെയായിരുന്നു. ബെന്യാമിന്റെ ആടുജീവിതം, ബ്ലസ്സി സിനിമയാക്കിയ ആടുജീവിതം പോലെ ഇത് മുസ്ലിം ലീഗുകാരുടെ അടിമ ജീവിതം എന്നേ പറയാൻ പറ്റൂ. അല്ലാണ്ട് എന്താണ്? നോക്കൂ നിങ്ങൾ, മുസ്ലിം ലീഗുകാരോടാണ് എന്റെ ചോദ്യം. അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ കോൺഗ്രസിനോട് ചോദിക്കേണ്ട എന്താ ഈ കൊടിക്ക് പ്രശ്നമെന്ന്? ഇത്രയും കാലം നിങ്ങൾ ഈ കൊടി പിടിച്ച് ഈ കോൺഗ്രസിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ അധികാരത്തിൽ ഉണ്ടായിരുന്ന കാലങ്ങളിലൊക്കെ? എന്നിട്ട് ഇപ്പൊ എന്തേ കോൺഗ്രസിന് നിങ്ങളെ പറ്റാത്തത്? നിങ്ങളുടെ കൊടി പോലും പറ്റാതാവുന്നത് എന്തുകൊണ്ടാണ്? ചോദിക്കണ്ടേ നിങ്ങൾ? അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ തെരഞ്ഞെടുപ്പായപ്പോ ലീഗിന്റെ കൊടി പോലും ഉയർത്താൻ അനുവദിക്കുന്നില്ല. എന്റെ ചോദ്യം ഇവിടുത്തെ ലീഗുകാരോടാണ്. എനിക്ക് നിങ്ങളെ കൊടി, നിങ്ങൾ തമ്മിൽ തല്ലുന്നത്, നിങ്ങളെ കൊടി പിടിക്കാതാവുന്നത്, ലീഗിന്റെ കൊടി കോൺഗ്രസ് ചവിട്ടിക്കൂട്ടി വലിച്ചെറിയുന്നത് കണ്ണൂരിൽ കണ്ടില്ലേ, ചവിട്ടിക്കൂട്ടി വലിച്ചെറിയുന്നു. വടകരയിൽ തമ്മിലടിക്കുന്നു. വണ്ടൂരിൽ ലീഗിന്റെ കൊടി ഉയർത്തിയപ്പോ കോൺഗ്രസ്സുകാർ വന്നിട്ട് ലീഗുകാരെ അടിക്കുന്നു. അപ്പൊ ദാ അരീക്കോട് യു ഡി എഫിന്റെ റാലിയിൽ ലീഗിന്റെ വലിയ കൊടി കാണുമ്പോ അതെടുത്തിട്ട് അരയിൽ തിരുകാൻ പറയുന്നു.
ഞമ്മക്ക് പ്രശ്നമില്ല, നിങ്ങൾ തമ്മിൽ ഐക്കോളി. പക്ഷേ ലീഗുകാരോടാണ് എന്റെ ചോദ്യം. ഇവിടെ സമസ്തയുടെ മുഖപത്രത്തിനകത്ത് ഇടതുപക്ഷത്തിന്റെ ഒരു പരസ്യം അച്ചടിച്ചു വന്നപ്പോ എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്? ആ പത്രം വരെ കത്തിച്ചില്ലേ നിങ്ങൾ? എന്തേ ആ ഒരു ആർജവം? നിങ്ങളോട് കോൺഗ്രസ് ഇതുപോലെ കാണിച്ചിട്ട് അവരോട് അതിനെതിരെ ഒരു വാക്ക് പറയാനോ, കോൺഗ്രസ് ഈ കാണിക്കുന്നത് ശുദ്ധ നെറികേടാണെന്ന് പറയാനോ നിങ്ങൾക്ക് കഴിയാത്തത്? കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. ഇത്തിരി ആത്മാഭിമാനവും അന്തസ്സും ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ, അതൊന്നും ആരുടെയും മുന്നിൽ അടിയറവ് വെച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളോട് എപ്പോഴും പറയാറുള്ളതാണ്, ഈ പച്ചക്കൊടിയും ഇവിടെ ഉയർന്നു പാറുന്നത് അതിനു മുകളിൽ ഒരു ചെങ്കൊടി പാറുന്നത് കൊണ്ടാണ്. ഈ കേരളത്തിൽ ഇടതുപക്ഷം ഈ നാടിനകത്തുള്ളത് കൊണ്ടാണ്. ഏറ്റവും ശക്തമായ സാന്നിധ്യം ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവേണ്ട കാലഘട്ടമാണ്. ഇടതുപക്ഷത്തിന് ഇന്ത്യയിൽ എന്താണ് പ്രസക്തി എന്നതല്ല ചോദ്യം, ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്താണ് പ്രസക്തി എന്നതാണ്. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്നതാണ്. ആ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.